പൊതു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി രംഗം വഷളാക്കാൻ അഞ്ചു ദിവസ സമരവുമായി ജൂനിയർ ഡോക്ടർമാർ മുന്നോട്ടു പോവുകയാണ്. മുപ്പത്തി അഞ്ച് ശതമാനം ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർ തിരഞ്ഞെടുപ്പ് സമയം ലക്ഷ്യമിട്ടാണ് വീണ്ടും സമരത്തിന് ഇറങ്ങുന്നത്. സമരം ഒഴിവാക്കാൻ രാഷ്ട്രീയക്കാരും ബി എം എയും ഒത്തുതീർപ്പിലെത്തണമെന്ന് ആരോഗ്യ മേധാവികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. തിരഞ്ഞെടുപ്പിന് ശേഷം ശമ്പള കാര്യത്തിൽ ചർച്ച നടത്താമെന്ന് പ്രധാന രാഷ്ട്രീയ കക്ഷികൾ ഉറപ്പു നൽകിയാൽ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള അഞ്ചു ദിവസ പണിമുടക്ക് ഒഴിവാക്കാൻ തയ്യാറാകണമെന്നാണ് ഹെൽത്ത് മേധാവികൾ അഭ്യർത്ഥിക്കുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ പദ്ധതി എൻ എച്ച് എസിൽ സർവത്ര കുഴപ്പം സൃഷ്ടിക്കുമെന്ന് എൻ എച്ച് എസ് കോൺഫെഡറേഷൻ കുറ്റപ്പെടുത്തുന്നു. കൂടാതെ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ ചർച്ചകൾ നടക്കില്ല എന്ന് അറിയാമെന്നിരിക്കവെ സമരത്തിനിറങ്ങുന്നത് വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുക എന്ന ഉദ്ദേശമല്ല, മറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നിലുള്ള സ്റ്റണ്ട് മാത്രമാണെന്ന് ഇവർ ആരോപിച്ചു. എൻ എച്ച് എസ് സേവനങ്ങൾ തകരാറിലാക്കുന്ന പണിമുടക്ക് ഒഴിവാക്കാൻ രാഷ്ട്രീയക്കാരും ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും ഒത്തുതീർപ്പിൽ എത്തണമെന്നാണ് ആവശ്യമുന്നയിക്കുന്നത്. പുതിയ ഗവൺമെന്റ് രൂപീകരിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ ജൂനിയർ ഡോക്ടർമാരുമായി ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് പ്രധാന പാർട്ടികൾ വാഗ്ദാനം ചെയ്യണമെന്ന് എൻ എച്ച് എസ് കോൺഫെഡറേഷൻ പറഞ്ഞു. ഇതിന് പകരമായി ട്രെയിനിംഗ് ഡോക്ടർമാർ സമരം പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. റെക്കോർഡ് തലത്തിലെത്തിയ വെയിറ്റിംഗ് ലിസ്റ്റ് തീർത്തുകൊണ്ട് വരാനുള്ള ശ്രമത്തിന് തിരിച്ചടിയായിട്ടാണ് അഞ്ചു ദിവസത്തെ ഈ സമരമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. ജൂൺ ഇരുപത്തിയേഴ് രാവിലെ ഏഴ് മുതൽ ജൂലൈ രണ്ടിന് രാവിലെ ഏഴ് മണി വരെയായിരിക്കും ജൂനിയർ ഡോക്ടർമാർ സമരം ചെയ്യുക എന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ നാലിനാണ് പൊതു തിരഞ്ഞെടുപ്പ്. ഇത് സുനക്കിന്റെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് സമരം ഉണ്ടാവുക എന്നത് ഏതൊരു ഭരണാധികാരിക്കും ആലോചിക്കാൻ കൂടി കഴിയാത്തതാണ്. മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന എൻ എച്ച് എസ് ജീവനക്കാരുടെ പിന്തുണ നഷ്ടമാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമരം ഒഴിവാക്കേണ്ടതിപ്പോൾ സുനക്കിന്റെയും കൺസർവേറ്റീവ് പാർട്ടിയുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതേസമയം ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് ബി എം എ വക്താവ് പറഞ്ഞു. വിശ്വാസയോഗ്യമായതും നീതിപൂർവമായതുമായ ഒരു ഡീൽ വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് എന്നും സർക്കാരിൽ നിന്നും അത് ലഭിക്കാതെയായതോടെയാണ് സമരം അനിവാര്യമായതെന്നും ബി എം എ പറയുന്നു. News desk Magnavision.